Hello, we are love two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് എടുക്കുന്നത്. കാര്യം ഫസ്റ്റത്തെ പ്രാവശ്യം അമ്മ വിളിച്ചു, ഇൻഷോട്ട് സ്റ്റക്കായി, എനിക്ക് വോയിസ് അവിടെ ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ടാമത് കൊടുത്തു. അമ്മ വിളിച്ചത് ഏഴാമത്തെ മിനിറ്റ്, ഏഴ് മിനിറ്റ് വരെ ഞാൻ കൊടുത്തതിന് ശേഷമാണ് അമ്മ വിളിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് കൊടുത്തു കേട്ടോ. അത് പതിനൊന്ന് മിനിറ്റായി. ടോട്ടൽ നമുക്ക് പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. അത് പതിനൊന്ന് മിനിറ്റ് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ വിളിച്ചു, പിന്നെയും സ്റ്റക്കായി. ഇപ്പോൾ ദേ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഈ പീ ടേക്ക് എടുക്കുന്നത്. എൻ്റെ ദൈവമേ, കഷ്ടം എന്ന് ആലോചിക്കേ. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഭയങ്കര ഞാനിപ്പോൾ ഭയങ്കര ക്ഷമയുള്ള ആളാണ്. കാര്യം ഒരുപാട് ക്ഷമ പഠിക്കും നമ്മൾ. എന്താ പറയുക, അറബി രാജ്യത്ത് വരുന്ന ഒരുപാട് ക്ഷമ ക്ഷമിക്കാൻ പഠിക്കും. ഒന്നാമത്തേൽ എനിക്കുണ്ട്. ഇപ്പം ഇതും കൂടി ഇവിടെയും കൂടി വന്നപ്പോൾ ഒന്നും കൂടിയായി, ക്ഷമിക്കൽ പഠിക്കാറായി. ഞാൻ ആരെയും ഒന്നും പറഞ്ഞിരുന്നില്ല. ആ ശരി, ഞാൻ വോയിസ് ഓവർ കൊടുക്കായിരുന്നു, പോയി. ഇനി ഞാൻ രണ്ടാമത് ഒന്നേം കൂടി കൊടുക്കണം. അപ്പം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ അമ്മ, ആ സാരമില്ല അമ്മേ, ഞാൻ രണ്ടാമത് കൊടുത്തോളാം, ഒന്നും പറയാൻ നിന്നില്ല, രണ്ടാമത് കൊടുത്തോളാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മുവിനോട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞുള്ളൂ. അപ്പോൾ ദേ നമ്മളുടെ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കൊച്ചി International എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എമിറേറ്റ്സിൻ്റെ അല്ല എത്തിഹാദാണ് നമ്മളുടെ ഫ്ലൈറ്റ് വന്നത്. നമുക്ക് നേരെ അബുദാബിയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഞാനിങ്ങനെ ഈ ഫ്ലൈറ്റ് നോക്കി നിൽക്കുക, ദൈവമേ എന്നെക്കൊണ്ട് വയ്യ ഇനി അതിൽ കയറാനായിട്ട്, എനിക്ക് അതിനുള്ള മനക്കെട്ടില്ല, തിരിച്ച് പോയാലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എല്ലാം കഴിഞ്ഞും ബോർഡിങ്ങും കഴിഞ്ഞ് ദേ ഞാൻ ആ ചെയറിൽ വന്നിട്ടിരിക്കുന്നത്. തിരിച്ച് പോകാൻ നിന്ന ആളാണ് കേട്ടോ. പക്ഷേ ബോർഡിങ്ങും കഴിഞ്ഞ് ദേ ഗേറ്റ് ത്രീയിൽ വന്ന് കുത്തിരിക്കുക. ഓരോ സാധനങ്ങളിങ്ങനെ നോക്കി കുത്തിരിക്കുക, അത് മേടിച്ചാലോ ഇത് മേടിച്ചാലോ, കാശൊന്നുമില്ല എന്നാലും നമ്മൾ മനസ്സിലായില്ല, അത് മേടിച്ചാലോ ഇത് മേടി-, ബാക്കി ബാക്കിലുള്ള കാര്യങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത് പറയണേ. അത് മേടിച്ചാലോ ഇത് മേടിച്ചാലോ മറ്റേ മേടിച്ചാലോ മറിച്ച് മേടിച്ചാലോ, ഞാൻ എന്നെ തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓക്കെയാണ്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, <laughs> ഞാനൊക്കെ തന്നെയാണ് കുട്ടന്മാരേ. അങ്ങനെ നമ്മളിതേ നേരെ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ്സ് ആണ് തോന്നുന്നു അപ്പുറത്ത് കിടക്കുന്നത്. ഞാൻ കൂടെയുള്ളവരെ പരി പരിചയപ്പെട്ടു. അവരൊക്കെ വേറെ സ്ഥലത്തുള്ള സ്വിറ്റ്സർലാൻഡ് അമേരിക്കയിലേക്കുള്ളവരാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ എന്നെ തന്നെ വെച്ചു. ഞാൻ എനിക്ക് വിഷമം വരുമ്പോൾ എന്നെ തന്നെ ഞാനിങ്ങനെ പിടിച്ചിട്ട് ഞാൻ മനസ്സിലാലോചിക്കും, ഒന്നുമില്ലടാ ഒന്നുമില്ല, നീ എന്തായാലും വരും, നീ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ എത്ര കൊല്ലം വേണമെങ്കിലും നിന്നോ, നീ നിൻ്റെ നാട്ടിലേക്ക് വരും, ആ പേടിക്കണ്ടടാ, നീ എന്തിനു പേടിക്കണേ, നീ എന്തിനു വിഷമിക്കണേ എന്നുള്ളതൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ച് ഇങ്ങനെ കുത്തിരിക്കണ സമയമാണ് കേട്ടോ ഇതൊക്കെ. ആ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ എന്താ പറയുക, വെള്ളം വേണോ കാര്യങ്ങൾ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചാൽ അവരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ വിമാനം എടുത്തിട്ടില്ല, നമ്മൾ കയറി ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള ചേട്ടൻ ചോദിച്ചായിരുന്നു, ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ എന്നോട് ചോദിച്ചു വെള്ളം വേണമെന്ന്. അങ്ങനെ ദേ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക. ഈ സമയം ഞാൻ ഇറങ്ങിയാലോ ഇറങ്ങിപ്പോയാലോ, എങ്ങനെയെങ്കിലും ഇറങ്ങാനായിട്ടുള്ള പരിപാടി നോക്കിയാലോ, ഓ കാല് വേദനെടുക്കണം വയറ് വേദനെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുക.
ഇനി എന്തായാലും ഇറക്കി വിടില്ല. കാര്യം അവർ ഡോറടച്ച് ഇനി ഇറക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ അറബ് രാജ്യത്ത് കൊണ്ട് ഇറക്കുള്ളൂ. അവിടുന്ന് വേണമെങ്കിൽ വല്ല ഓർഡർ വിളിച്ച് വരാൻ പറയും. എന്തിരിത്? അതല്ലെങ്കിൽ മറ്റേ കടൽ നീന്തി കടന്നോളാൻ പറയും. മറ്റേ നാടോടിക്കാറ്റിൽ മോഹൻലാലും ശ്രീനിവാസനും പോയ പോലെ നീന്തേണ്ടി വരും. അതാണെങ്കിലോ എങ്ങാനും അബുദാബിയിൽ നിന്ന് നീന്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എത്തണത് ചിലപ്പോൾ സൗദിയിലേക്കായിരിക്കും. അതിനേലും ഭേദം ഇവിടെ തന്നെ നിൽക്കണതാ. അപ്പോൾ നമ്മൾ നേരെ കൊച്ചിൻ International എയർപോർട്ടിൽ നിന്ന് പോവാനായിട്ടുള്ള സമയമായി. ഈ സമയം എന്നൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഞാനിപ്പോൾ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം എൻ്റെ നെഞ്ച് പൊട്ടി ഉരുകിയാണ് കേട്ടോ ഞാൻ ഇരുന്നറിഞ്ഞത്. അതങ്ങനെയാണ് എല്ലാവരുടെ വീട്ടിലും ഒരു പ്രവാസിയെങ്കിലും, അതല്ല അവരുടെ കസിൻസുകളുടെ വീട്ടിലായിക്കോട്ടെ, വലിച്ചന്മാരെ വലിച്ചൻ്റെ അങ്ങനെയൊക്കെയുള്ളവരുടെ വീട്ടിലായിക്കോട്ടെ, ഒരാളെങ്കിലും പ്രവാസ ജീവിതത്തിലുണ്ടാവും, ഷുവറാണ്. ഒന്നില്ലെങ്കിൽ യൂറോപ്പ്, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഗൾഫ് കൺട്രി, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കറിയാം അതിൻ്റെ വിഷമം എന്താണെന്നും, സ്വന്തം ഭർത്താവ് പോകുമ്പോഴായാലോ ഭാര്യ പോകുമ്പോഴായാലോ എത്രത്തോളം വിഷമങ്ങളുണ്ടാവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഈ ഒരു നിമിഷത്തിലാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. ഞാൻ എൻ്റെ ഫാമിലിയെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. കാര്യം ഞാൻ ഒരു ഫാമിലി മാനാണ്. ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ കൊണ്ട് നടക്കാൻ കൊണ്ട് നടക്കണമെന്ന് വിചാരിച്ച് കൊണ്ട് നടക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഒത്തിരി എല്ലാത്തിനും ഞാൻ ക്ഷമ കാണിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ ഫാമിലിയെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെയും ഒരുപാട് ഇഷ്ടമാണ്. ഫാമിലി മെമ്പേഴ്സായ എല്ലാവരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഫാമിലിയെ ആലോചിച്ചിട്ടുള്ള വിഷമമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. അതാണ് എന്നെ എന്താ പറയുക വിമാനത്തിൽ നിന്ന് ഇറങ്ങിയാലോ ഇറങ്ങിയാലോ എന്ന് പ്രേരിപ്പിക്കുന്ന കാര്യം. ഒരുപാട് വിഷമം തോന്നുന്ന നിമിഷം ദൈവമേ ഫ്ലൈറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് കയ്യും കാലും പറിച്ചിട്ട് പാടില്ല. നമ്മൾ മുമ്പ് ചെന്നൈയിലേക്ക് പോയിരുന്നപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് രണ്ട് വർഷം അല്ലെങ്കിൽ രണ്ടര വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഒക്കെ കഴിഞ്ഞിട്ടേ ഇനി നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ വിചാരിച്ച് നേരെ കയറിയതാണ് ഫ്ലൈറ്റിൽ. ദൈവമേ, പക്ഷെ ഞാനൊന്ന് ആലോചിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ വയറുവേദനയാണ്, അല്ലെങ്കിൽ പെടലിക്ക് പെടലി ഉളുക്കി വണ്ടിയുടെ ഗട്ടർ, അതായത് എയർപോർട്ടിൽ ഗട്ടറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, കഴുത്തുളുക്കി, എനിക്കൊന്നും ഇവിടെ ഇറങ്ങണം എന്ന് അങ്ങനെയൊക്കെ ഞാൻ മനസ്സിലാലോചിച്ചിരിക്കുക. പിന്നെ ഗട്ടറേ അത്രയും നല്ല അടിപൊളി റബ്ബറൈസ്ഡ് ആക്കി ഇട്ടേക്കണ റോഡിൽ ഗട്ടറുണ്ടെന്ന് അവരെന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ എനിക്ക് തൊണ്ടയ്ക്ക് ഇത്തിരി പ്രശ്നമുണ്ട്. എനിക്കിവിടെ വന്ന പിന്നെ ജലദോഷവും ചുമയും കിട്ടിയിട്ടുണ്ട്. അത് കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്, ഞാനും ഓക്കെയാണ്. ഇപ്പോൾ ഓക്കെ ആയി തുടങ്ങി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്നാലും ഉണ്ട് കേട്ടോ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ. എൻ്റെ എന്താ പറയുക, എൻ്റെ കൊച്ചിനെ കാണാൻ പറ്റാത്തതിൻ്റെയാണ് ഏറ്റവും വലിയ വിഷമം.
അതങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണ്. ഏ നമ്മുടെ വിമാനം പറക്കാനുള്ള പരിപാടിയായിട്ടാ. വൺ ടു ത്രീ, സ്പീഡ് പോ, സ്പീഡ് പോ. ഓ സ്പീഡ് പോയില്ലല്ലോ, പറ്റിച്ചല്ലോ. എന്നാൽ ഞാൻ വേറൊരു കാര്യം പറയാം. ആ ഈ നിമിഷത്തിലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ എൻ്റെ ദൈവമേ, എനിക്കറിയില്ല, എങ്ങനെങ്കിലും ദൈവമേ എനിക്കൊന്ന് ഇറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അത്രത്തോളം വിഷമമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ചിരിച്ച് കളിച്ച് വർത്താനം പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ തീയായിരുന്നു, തീ തീ കനലായിരുന്നു, കനൽ. എനിക്കറിയാം, അത്രത്തോളം വിഷമമായിരുന്നു. ഓ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോണ്ടല്ലോ അത് ഒരവസ്ഥ വേറെയാണ്. ഞാൻ അമ്മൂനെ വിളിക്കും, വീഡിയോ കോൾ ചെയ്തു. ഈ സമയമൊന്നും കിട്ടുന്നില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് റണ്ണായി തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ നെറ്റ് അങ്ങോട്ട് കട്ടായി, സിമ്മ് കട്ടായി. എൻ്റെ ദൈവമേ, പിന്നെ തീർന്നില്ലേ. ഭയങ്കര വിഷമം അങ്ങോട്ട് തുടങ്ങിയിട്ട് എൻ്റെ ദൈവമേ, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ കൊച്ചിനെ കാണണം, എൻ്റെ അച്ഛനെ കാണണം, അമ്മേനെ കാണണം എന്നുള്ള ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ കേട്ടോ മനസ്സിൽ. അയ്യോ ആളിറങ്ങാണ്ടേ ആളിറങ്ങാണ്ടേ, അയ്യോ എവിടെ നിർത്തണ്, ദേ മാനത്തേക്ക് പറഞ്ഞില്ലേ. ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറബി രാജ്യത്ത് വന്നിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. നാടോടിക്കാറ്റിൽ മറ്റേ ദാസനും വിജയനും കടലിൻ്റെ കടലിൽ ചാടിയിട്ട് വേറൊരു രാജ്യത്ത് വേറെ സ്ഥലത്ത് വന്ന് കയറുന്നില്ലേ, അതേപോലെ തന്നെ ഇവിടെ നിന്ന് അബുദാബിന്ന് കടലിലേക്ക് ചാടിയിട്ട് സൗദിയിലേക്ക് എത്തേണ്ടി വരും. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് ഇങ്ങനെ നിൽക്കണേ. അപ്പം അതുകൊണ്ട് അറബി രാജ്യത്തോട്ട് പോവാം, ചെന്നിറങ്ങുന്നിടത്തുനിന്ന് വണ്ടി പിടിച്ച് നേരെ റൂമിലേക്ക് പോവാം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ദേ അവസാനമായിട്ട് എൻ്റെ നാടൊന്ന് ഞാൻ കാണട്ടെ. അയ്യോ അയ്യോ പൊന്നേ, എന്നെയും കൊണ്ട് പോകുന്നേ. അയ്യോ, ഞാനിങ്ങനെ ഇവിടെ ഒച്ചയുണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാരെന്നെ വന്ന് എന്താ മോനെ പറ്റിയെന്ന് ചോദിക്കട്ടെ കൂടെ. ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണ് എൻ്റെ നാട് ഞാൻ വിടുന്നത് കേട്ടോ. സാരമില്ല, വരാൻ പറ്റും. എനിക്ക് പണ്ടത്തെ വൈബ് പിന്നെയും പിടിക്കാൻ പറ്റും. എനിക്ക് വിശ്വാസമുണ്ട്. ഫ്രണ്ട്സ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എനിക്ക് ആ ഒരു വിശ്വാസം എപ്പോഴും ഉണ്ട്. എല്ലാവരും കൂടി ഉണ്ടാവും കേട്ടോ. പണ്ടത്തെ ആ ഒരു വൈബ് പിടിക്കണം, പിടിച്ചേ പറ്റൂ. ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റ് നമ്മുടെ ആയിക്കൂടെ പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ കാലടി പാലൊക്കെ കണ്ട ആ വഴിയാണ് കേട്ടോ പോയത്. ഓഹ്, അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഞങ്ങളുടെ ആയിക്കോട്ടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ജനാലേക്കൂടെ തലയിട്ടിട്ട് അച്ഛാ അമ്മേ ജാനി അമ്മു പോണട്ടാ എന്ന് പറയായിരുന്നു. പക്ഷെ അതിനോടൊന്നും പറ്റില്ലല്ലോ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അബുദാബിയിൽ ഇറക്കാന്ന് പറഞ്ഞ പോലെയാണ്. വണ്ടിയുടെ ഒറ്റ പെടയാ. എന്ത് ഭംഗിയാണെന്നറിയോ വിമാനത്തിലിരുന്ന് ഈ കാഴ്ചകളൊക്കെ കാണാൻ. എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പഞ്ഞിക്കെട്ട് കിടക്കണ പോലെയാണ് മേഘങ്ങളിങ്ങനെ കിടക്കുന്നത്, പഞ്ഞിക്കെട്ട്. ഓഹ് സൂപ്പറാണ്. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ. ഞാൻ ഈ മലയാളമൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ദൈവമേ ഇടുക്കി എത്തി, ഇടുക്കി എത്തി, കുഴപ്പമില്ല, കൊച്ചി കഴിഞ്ഞാൽ മതി, ഇടുക്കിയെങ്കിലായില്ലേ, ഇവിടെ ചാടി ഇറങ്ങിയാലും മതി, കുഴപ്പമില്ല, ഇവിടെ നിന്ന് ആയി കഴിഞ്ഞാൽ അമ്മൂൻ്റെ വീടെത്തി, അവിടെ നിന്ന് നേരെ ബസ് കയറിയിട്ടായാലും വീട്ടിൽ പോവാം, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇവരുണ്ടല്ലോ ഇറക്കണ്, ഒരാളിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടെ പോരും.
അപ്പം അതുകൊണ്ട് അത് നടക്കില്ല. അപ്പോൾ ദേ നമ്മൾ കടൽ ഭാഗത്തോട്ട് കയറി. ഇനി നേരെ ഫുഡ് കഴിക്കാനുള്ള സമയമാണ് കേട്ടോ. വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ അതേ ചിക്കൻ ചോറ്, അതേപോലെ തന്നെ ഒരു ജ്യൂസ്, സാൾട്ടും പെപ്പറും തന്നു. ഒരു കടലാക്രമണം, പിന്നെ ഒരു ഇച്ചിരി പായസം, പിന്നെ വഴുതനങ്ങയും ക്യാരറ്റും കൂടിയുള്ളൊരു തോരൻ, പിന്നെ ബണ്ണുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബണ്ണിൻ്റെ ഒപ്പം കഴിക്കാനായിട്ടൊരു ബട്ടറും കൂടെ തന്നു കേട്ടോ. വേപ്പില കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ദൈവമേ, ഞങ്ങളുടെ നാട്ടിലെ വേപ്പില, ഞങ്ങളുടെ നാട്ടിലെ വേപ്പില, അയ്യോ അവിടെ സൂക്ഷിച്ചു വെച്ചുട്ടോ ഞാൻ. ഓ അവിടെ ഇരുന്നോ. അങ്ങനെ ചിക്കൻ കൂട്ടി ചോറത് മൊത്തം തീർത്തു കേട്ടോ. വലിയ രസമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രസമുണ്ട്, എന്നാൽ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എന്നാലും ഞാനത് തിന്ന് തീർത്തു. അം അപ്പോൾ അതെ നമ്മൾ നേരെ അറബി രാജ്യത്തോട്ട് എത്തിയിരിക്കുകയാണ്. ദൈവമേ, മണലോട് മണൽ. ഒരു പത്ത് ലോഡ് മണലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ തേപ്പും കഴിഞ്ഞ് വീടിൻ്റെ വാർക്കയും കഴിഞ്ഞു. ഷോ. അപ്പം അങ്ങനെ ദേ അറബി രാജ്യത്തോട്ട് എത്തി. നല്ല ഭംഗിയാണ് കേട്ടോ അബുദാബി കാണാനായിട്ട്. നമുക്ക് അബുദാബിയിലാണ് ഇറങ്ങേണ്ടത്. ബാക്കിയുള്ളവർ ഞാനവിടെ ചെന്നിറങ്ങിയപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ വന്നത് ദുബായ്, മറ്റേ ദുബായ് ഫ്ലൈറ്റിലാണ്. അവിടേക്കാണ് വന്നിറങ്ങിയത്. അവിടെ നിന്ന് നേരെ പിക്ക് ചെയ്യുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രോയ്ക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് അബുദാബിയിൽ വന്നിറങ്ങാൻ പറ്റി. സന്തോഷമായി, ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. ഓ എന്താണെന്നറിയില്ല, എവിടെയാണെങ്കിലും സ്ഥലത്തേക്ക് എത്തണം, അത്രേ ഉള്ളൂ. അങ്ങനെ ദേ നേരെ നമ്മൾ നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ടുള്ള പരിപാടി നോക്കണം കേട്ടോ. മുകളിൽ നിന്നും കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, സൂപ്പറാണ്. വേറെ ഒന്നും നമുക്ക് നോക്കാനായിട്ടില്ല. വരിക, ജോലി എടുക്കുക, നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, കിടക്കുക, പിന്നെയും ജോലിക്ക് ചെയ്യുക, അത് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്, എല്ലാം റിപ്പീറ്റാണ് കേട്ടോ. എല്ലാം നമ്മൾ റിപ്പീറ്റ് ചെയ്തേ മതിയാവൂ. അത് കഴിഞ്ഞ് അവസാനം നമുക്കൊരു തിരിച്ചു വരവുണ്ട് ഈ ഫ്ലൈറ്റിൽ. അത് തിരിച്ചു വരുന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും. കാര്യം ഇപ്രാവശ്യം അങ്ങോട്ടേക്ക് പോകുമ്പോൾ സന്തോഷം ഉണ്ടാവില്ലെങ്കിലും തിരിച്ചു വരുമ്പോൾ ഒരുപാട് സന്തോഷം ഏറിയിട്ടായിരിക്കും തിരിച്ചു വരിക. അതെങ്ങനെയായിരിക്കും തിരിച്ചു വരുമ്പോഴത്തുള്ള വീഡിയോ നിങ്ങൾ നോക്കിക്കോ, പൊളിക്കും ഞാൻ, ഒരു രക്ഷയില്ലാണ്ട് ഞാൻ പൊളിക്കും, ഞാൻ അടിപൊളിയാക്കും. നിങ്ങൾ നോക്കിക്കോ. ഇപ്പം എനിക്കൊന്നും പറയാനായിട്ടുള്ള സ്ഥിതിയില്ല, കാര്യം വിഷമത്തിലായതുകൊണ്ടേ. റോഡുകളും മണലും എൻ്റെ ദൈവമേ, അത് കണ്ടപ്പോൾ തന്നെ മനുഷ്യൻ്റെ കിളി പോയി. പിന്നെ മോളിൽ നിന്ന് നോക്കിയപ്പോൾ നല്ലൊരു വ്യൂവിൽ മറ്റേ അബുദാബിന്ന് എഴുതിയതും കണ്ടു. ഓ സെറ്റ്, സ്ഥലമെത്തി. ഏറ്റവും വലിയ എയർപോർട്ട് എയർപോർട്ടാണ് കേട്ടോ. ഓ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, ഒരു രക്ഷയില്ല. അബുദാബി എയർപോർട്ട് കാണാനായിട്ട് സൂപ്പറാണ്, നല്ല ഭംഗിയാണ്. ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് എങ്ങനെ പോയാലും എത്തൂല, അമ്മാതിരി നീട്ടമുണ്ട് എയർപോർട്ടിന്. വന്നിറങ്ങി വന്നിറങ്ങി എങ്ങനെങ്കിലും ഒന്ന് വൈഫൈ സെറ്റാക്കണം. അതായത് എയർപോർട്ടിൽ വൈഫൈ ആണല്ലോ, വൈഫൈ സെറ്റാക്കി വീട്ടിലോട്ട് വിളിച്ചാൽ മതി എന്നുള്ള മാത്രം ചിന്തയിലുള്ളൂ കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ വീട്ടിലേക്ക് വിളിച്ച് എല്ലാവരും ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നേരെ നമ്മുടെ ലാൻഡ് ക്രൂയിസറിലാണ് കേട്ടോ വണ്ടിയിൽ കയറിയത്. ഒരു വെള്ള ലാൻഡ് ക്രൂയിസറാണ്. നമ്മളുടെ നാട്ടിലിതൊക്കെ കോടികൾ വില വരും. അതേപോലെ തന്നെ അതിലൊന്നും ജന്മത്ത് കയറിയിട്ടുമില്ല. പക്ഷേ ഇവിടെയാണെങ്കിലോ എല്ലാവരുടെ കയ്യിൽ മിനിമം പോയത് ലാൻഡ് ക്രൂയിസെങ്കിലും ഉണ്ടാവുന്നു. അപ്പോൾ ചേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ്, ഡ്രൈവർ ചേട്ടൻ. ആള് കോട്ടയംകാരനോ മലപ്പുറംകാരനോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ലാൻഡ് ക്രൂയിസറിന്റെ ബാക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. എന്തായാലും ഒരു ടിപ്പറിലിരിക്കുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ വണ്ടിക്ക്, അടിപൊളിയാണ്. അങ്ങനെ ലാൻഡ് ക്രൂയിസറിന്റെ യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലെത്തി. വേറൊരു ചേട്ടനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ആൾ പുള്ളി നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ, ടെൻഷനും കാര്യങ്ങളൊക്കെ കാരണമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് വന്ന വീഡിയോ ആണ്. അത്യാവശ്യം ഫണ്ണിയായിട്ട് തന്നെയാണ് ഞാൻ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. ഒരാഴ്ചയോളമായി ഞാൻ ഇതിങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുന്നു. ഇനി എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഓഫ് കിട്ടുമ്പോഴേ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഇപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പിടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.